നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. The Hierophant, Eight of Wands, Three of Pentacles, The Tower, Wheel of Fortune, Two of Pentacles, Knight of Pentacles, Page of Pentacles, King of Cups, The Star, The High Priestess, Six of Pentacles, Eight of Wands, Ten of Wands, Eight of Cups, The Moon. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും മാരീഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ അതായത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾ കപ്പിൾസ് ആണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഡിവോഴ്സിൻ്റെ അങ്ങനെയുള്ള സ്റ്റേജിൽ നിൽക്കുന്ന പേഴ്സൺസ് ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന പേഴ്സൺസ് ആണെങ്കിൽ ഇവിടെ ഒരു the tower card വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ആഘാതം, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ അവരുടെ, അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ കുറച്ച് സ്ട്രഗിൾ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, പെട്ടെന്നൊരു ഇഷ്യൂ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചിലപ്പോൾ ചിലർക്ക് ഇത് അറിയുന്നുണ്ടായിരിക്കില്ല അങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവർ ഇപ്പോൾ നിങ്ങളോട് അധികം കോണ്ടാക്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്.
അതല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവിടെ ഫാമിലി മെമ്പേഴ്സിനെ കാണിക്കുന്നുണ്ട്. അവരുമായിട്ടുണ്ടായിട്ടുള്ള ഇഷ്യൂസിൻ്റെ ബേസിസിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു 8 ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് അങ്ങനെ ഒരു സെപ്പറേഷൻ പീരീഡിലാണ് നിങ്ങളിപ്പോൾ ഇമോഷണലി അത്രയും ഡൗൺ ആണ് എന്നുള്ളതാണ്. അത്രയും വീക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു രണ്ട് സിറ്റുവേഷനാണ് കൂടുതൽ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത്രയും ഡൗൺ ആയി പോയൊരു സിറ്റുവേഷനിൽ നിങ്ങൾ വിഷമിച്ച് ഏത് സിറ്റുവേഷനിലുള്ള ആളുകളാണെങ്കിലും വിഷമിച്ച് മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ ഒരു നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണെ കാണിക്കുന്നുണ്ട്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള, അതായത് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ അവരുടെ ഫാമിലി ആയിരിക്കാം ഇവിടെ കൂടുതൽ, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിലുള്ള റിലേഷനിൽ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ അവരായിരിക്കാം. അവരുടെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇങ്ങനെയും ബാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു മാരീഡ് പേഴ്സൺസ് ആണ് എന്നുള്ളത് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ ഇമോഷണലി മാറി നിൽക്കുകയാണ്, വീക്കായിട്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ്. അവരുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു മാനസികമായിട്ട് അത്രയും സ്ട്രഗിളിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ എങ്ങനെയാണ് ഈ റിലേഷനെ കാണുന്നത്, ഇവരും ഈ ഒരു മാരേജ് സിറ്റുവേഷൻ എൻഡ് ആക്കുന്ന ഒരു മൈൻഡ് സെറ്റിലാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. കാരണം ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു കോണ്ടാക്റ്റോ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഒരു ആക്ഷനും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. അത് കാരണം നിങ്ങൾ ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ അവർ നിങ്ങളോട് അത്രയും സ്നേഹം പ്രകടിപ്പിച്ച ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. നിങ്ങളെ കെയർ ചെയ്തിരുന്നു, അത്രയും സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു ഫാമിലിയുടെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം അവർ നിങ്ങളിൽ നിന്നും അകൽച്ച വെക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരെ കാണാൻ തുടങ്ങി, അല്ലെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾ പറയുന്നതിനേക്കാൾ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോഴും അവർ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കാതെ അവർ നിങ്ങളോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അവരിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ വരുന്നില്ല, അല്ലെങ്കിൽ അവർ സ്ട്രോങ് ആയിട്ട് എനിക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്നില്ല. ഇവിടെ കണ്ടോ, അവർ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്, സ്റ്റെക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷനിലോട്ട് അവർ വരുന്നില്ല എന്നുള്ളതാണ്. അവരിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുവാണ്. നിങ്ങളോടും കറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല. അവർ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ അവർ പറയുന്നില്ല, അവർ ഫാമിലിയോടും പറയുന്നില്ല എന്നുള്ളതാണ്. അവരിങ്ങനെ ഒരു ന്യൂട്രലായിട്ട് നിന്നിട്ട് നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കുന്നു.
നിങ്ങൾക്ക് പെയിൻ തരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കർമ്മ ക്ലിയറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാർമിക് സിറ്റുവേഷനിലാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഈ റിലേഷൻ തന്നെ ഒരു കാർമിക് ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു പെയിൻ നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരായിട്ടല്ല, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ലൈഫിൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങളും അവർ നിങ്ങളോടുള്ള സ്നേഹത്തിൽ അവർ ഒരു ആക്ഷൻ എടുക്കാത്തതുമാണ് നിങ്ങളെ ഇത്രയും പെയിൻഫുൾ ആയിട്ട് കൊണ്ടുപോകുന്ന ഈ റിലേഷനിൽ. ഓക്കെ, അതുപോലെ ഇവിടെ കാണിക്കുന്നത് the star card കാണിക്കുന്നുണ്ട്, അതുപോലെ പേജ് ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നുണ്ട്. അവർ ഈ റിലേഷൻ സത്യത്തിൽ വിടാൻ അവർക്ക് ആഗ്രഹമൊന്നുമില്ല. അവർ മാനസികമായിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് പുറത്ത് കടക്കണം, അല്ലെങ്കിൽ ഈ റിലേഷൻ എൻഡ് ആക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഒന്നും അവർക്കില്ല. പക്ഷെ എന്നാലും അവർ ആക്ഷൻ എടുക്കാനുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു സിറ്റുവേഷനിലോട്ട് അവർ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ ഒരു ഈക്വലി ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവരെ ഫാമിലിയെയും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെയും നിങ്ങളെയും ഒരുപോലെ ബാലൻസ് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കൂടുതൽ അവർ ഒരു ന്യൂട്രലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്ന സിറ്റുവേഷനിലോട്ട് അവർ മാറുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അവർക്ക് പക്ഷേ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ എൻഡ് ചെയ്യുന്നതിൽ താല്പര്യമൊന്നുമില്ല. ഈ ഒരു റിലേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും. നിങ്ങളുടെ കർമ്മ, അതായത് നിങ്ങളിപ്പോൾ അനുഭവിക്കേണ്ട ആ ഒരു പെയിൻ അനുഭവിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ആ ഒരു പെയിൻ എൻഡ് ആവും, ഉടനെ തന്നെ അത് എൻഡ് ആവും. യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു റീസ്റ്റാർട്ട് ഉണ്ടാവും, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ റീയൂണിയൻ്റെ കാർഡാണ് ബോട്ടം എനർജി ആയിട്ട് വന്നിട്ടുള്ളത്. ഫോർ ഓഫ് വാൻസ് എനർജിയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലൊരു റീയൂണിയനിലോട്ട് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. I miss you എന്ന് പറയുന്നുണ്ട്. അവർ നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്ലസ്ഡ് എന്നാണ് പറയുന്നത്. നിങ്ങളെപ്പോലെ ഒരു പേഴ്സണെ അവരുടെ ലൈഫിലോട്ട് കിട്ടിയതിൽ അവർ ബ്ലസ്ഡ് ആണെന്നാണ് പറയുന്നത്. ഹോപ്പ്ഫുൾ എന്നാണ് പറയുന്നത്. ഈ റിലേഷനിൽ അവർക്ക് ഹോപ്പ് ഉണ്ട്. അതായത് ഇതൊരു എൻഡിങ്ങിലോട്ട് പോവില്ല, ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു ഹോപ്പ് അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഡിവൈൻ ഗൈഡൻസ് എന്നാണ് പറയുന്നത്. മെസ്സേജസ് ഓഫ് ലവ് എന്നാണ് പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്നൊരു സ്നേഹത്തോടെയുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവർ മെസ്സേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം.
Opportunity എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി എന്തായാലും ഉണ്ടാവും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത്. Don't stop എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്ത് നിങ്ങളായിട്ട് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവരുത് എന്നാണ് പറയുന്നത്. Listen to your intuition എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് തരുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഇൻ the near future, അടുത്ത് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. October, December, letter J, letter D, Aswathy, Chothi, 1992, 1986, February, May, January, Pooram, Revathi, 2001, letter V, November, March, July, Pooruttathi, Moolam, letter S. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.